ഹായ് എവ്രിവൺ, അപ്പോൾ നമുക്കിന്ന് പുതിയ വീഡിയോ ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് കുറച്ച് ആസ്ട്രോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് പറഞ്ഞതിന് ശേഷം നമുക്ക് എൻ്റർ ചെയ്യാം കേട്ടോ. കാരണം മാസ് എന്ന് പറയുന്ന പ്ലാനറ്റ് ട്രാൻസിറ്റ് ആവുന്നുണ്ട്. ഇന്നലെ തൊട്ടിട്ട് സ്കോർപ്പിയോയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഈ മാർസ് എന്ന് പറയുന്നത് ശരിക്കും ഇപ്പം നമുക്ക് രാഹു കേതു നടക്കുന്നുണ്ട്, കേതുവും സ്കോർപ്പിയോയിലുണ്ട്. അപ്പോൾ ഈ കേതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളുടെ അറ്റാച്ച്മെൻറ്റ്സ്, നമുക്ക് ആരോടാണ് അറ്റാച്ച്മെൻറ്റ്സ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫുഡിനോട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തിനോടാണ് ഭയങ്കരമായിട്ട് പ്രിയമുള്ളത്, അതിനൊക്കെ ഡിറ്റാച്ച്ഡ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കേതു എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഹൗസ് ആസ്ട്രോളജിയിൽ പറയും ഒന്നും എട്ടും ഹൗസിനെയാണ് കൂടുതലായിട്ട് റൂൾ ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഹൗസിനും ഓരോ ബോഡി പാർട്സുകളും ഉണ്ട്. അപ്പോൾ തലയും നമ്മുടെ പ്രൈവറ്റ് പാർട്സിനാണ് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. മേ ബി നിങ്ങൾക്ക് തലയിലും അല്ലെങ്കിൽ പ്രൈവറ്റ് പാർട്സ് ഇച്ചിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ കേതുവിൻ്റെ ഒരു അപഹാരമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? കേതുവിൻ്റെ മന്ത്രമൊക്കെ ചൊല്ലുന്നത് വളരെ നല്ലതായിരിക്കും. കൂടെ സാറ്റേൺ ഉണ്ടല്ലോ. പിന്നെ ഈ മാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസിൻ്റെ കാര്യമാട്ടോ ഞാൻ പറഞ്ഞത്. മാസാണ് ഈ രണ്ട് ഹൗസിലുള്ളത്, ഫസ്റ്റും എയ്ത്ത് ഹൗസിലും. മെയിൻലി അറ്റാച്ച്മെൻറ്റും അതുപോലെ നിങ്ങളെ മൂവ് ഓൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. എന്തിലാണ് നിങ്ങൾ ക്ലിങ് ചെയ്ത് കിടക്കുന്നത് അതിനെ ബ്രേക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രഗിൾസ്, ഒരുപാട് സ്ട്രഗിൾസ് വരിക, ലെസ്റ്റ് കൂടി വരുന്ന സിറ്റുവേഷൻസ്, പ്രോപ്പർലി നിങ്ങളുടെ ഓരോരുത്തരുടെ സോഡിയാക് സൈനിലും പ്രോപ്പർലി പ്ലേസ്ഡ് അല്ലെങ്കിൽ ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വരും. ലസ്റ്റ് കൂടുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ദേഷ്യവും കാര്യങ്ങളും, അല്ലെങ്കിൽ ഒരുപാട് ചലഞ്ചസും ബുദ്ധിമുട്ടുകളും വരാനുള്ള ചാൻസസും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രാഹു എന്ന് പറഞ്ഞൊരു മായയാണ്. ഇപ്പോൾ കൂടുതൽ പേര് മായാലോകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ മായ പൊട്ടുന്നത് കാണാം. നിങ്ങൾ വിചാരിക്കുന്ന ആൾ ഭയങ്കര സൂപ്പർബാണെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ റിയൽ ക്യാരക്ടർ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. കാരണം ഇപ്പോൾ ഡിബ്ലേറ്റഡ് ആയിട്ടുള്ള ഇതിലേക്ക് നമ്മുടെ മൂണിൻ്റെ ഇതിലേക്ക് രാഹു സ്കോർപ്പിയോ സൈനിലേക്ക് മാറിയേക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ രാഹു ജനറ്റിക് ആയിട്ടുള്ള ഡിസോർഡർ. ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ചിലവർക്കൊക്കെ ഓരോ ഹെൽത്ത് കണ്ടീഷൻ, ന്യൂറോ ഫൈബ്രോമാറ്റിസിസ് എന്നൊക്കെ പറഞ്ഞിട്ട് ജനിക്കുമ്പോൾ തന്നെ മേലൊക്കെ കുരുക്കളായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് ജനറ്റിക് ആയിട്ട് കിട്ടുന്നത് ഈ രാഹു നല്ലതല്ലാതിരിക്കുമ്പോഴാണ്. രാഹുവിൻ്റെ ഒരു വീക്ക് സൈഡായിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. അതുപോലെ മെൻ്റൽ ക്ലാരിറ്റി, ബുദ്ധിക്കൊക്കെ ബുദ്ധിമുട്ടുള്ളതൊക്കെ കാണിക്കില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചലഞ്ചസ് ഒക്കെ വരാനുള്ള ചാൻസസും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജുപ്പീറ്റർ, ഇപ്പം നമ്മുടെ ജുപ്പീറ്റർ നമ്മുടെ ഗുരു എന്ന് പറയുന്ന വ്യാഴം ഉണ്ട്, ട്രാൻസിറ്റ് ഉണ്ട്. അപ്പം വ്യാഴത്തിനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ഹീലിങ്സ് പഠിക്കുന്നത്, കുഞ്ഞ് ചാരിറ്റി ചെയ്യുന്നതോ നന്നായിട്ട് ഷാഡോ വർക്ക്സ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ചേഞ്ചസ് വരും എന്ന് പറയാൻ കാരണം ഇതൊക്കെയാണ് കേട്ടോ. ശരിക്കും വീനസിൽ വരുമ്പോഴാണ് ഒരുപാട് നല്ല ഗുണങ്ങൾ വരിക. വീനസ് എന്ന് പറഞ്ഞാൽ പ്രണയത്തിൻ്റെ, റിലേഷൻഷിപ്പിലൊക്കെ, അത് കരിയർ, റിലേഷൻസ് എല്ലാം സൂപ്പറായിട്ട് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പോൾ മാസിനെ നമ്മൾ ഹാപ്പി ആക്കണമെങ്കിൽ അതാണ് നമുക്ക് ഈ ചൊവ്വാദോഷം മാസമാണ്. അപ്പോൾ ശരിക്കും ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഇങ്ങനത്തെ കുറേ ചലഞ്ചസും പാസ്റ്റ് ലൈഫ് കർമ്മയാണ്. അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താൽ തന്നെ ചൊവ്വ നല്ല ചൊവ്വയായിട്ട് മാറും. മനസ്സിലായോ? അതിനുവേണ്ടി നമ്മൾ പണ്ടിങ്ങനെയാണ് ചൊവ്വ ഉള്ളവർക്ക് ചൊവ്വ മാരേജിനൊക്കെ, പക്ഷേ ഇങ്ങനെയും നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല ഫുഡ് കഴിക്കുക, സെലിബസി ലൈഫിലൂടെ കുറച്ച് നിങ്ങൾ പോകേണ്ടി വരും. സാത്വിക് ഫുഡ്, സവോള, ഉള്ളി, വെളുത്തുള്ളി ഒന്നും ഇടാത്ത, നോണൊന്നും കഴിക്കാത്ത നല്ല പ്യുവർ വെജിറ്റേറിയൻ പ്രാണ റിച്ച് ഫുഡ് കഴിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കുറച്ചൊന്ന് അപ്ഡേറ്റ്സ്. ഞാനത് പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾ ആരെങ്കിലും ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ ആണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ മാസിൻ്റെ ഒക്കെ ട്രാൻസിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക, കർമ്മകൾ കൂടുതൽ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക എന്ന് കൂടെ പറയുന്നു. അപ്പോൾ ഇന്നത്തെ എനർജി എന്ന് പറയുന്നത് എനിക്ക് ഇന്ന് റീഡ് ചെയ്യണമെന്ന് തോന്നുന്ന ഒരു ടോപ്പിക്കായിരുന്നു. നിങ്ങൾ ഒരുപാട് പേര് ഈ റിലേഷൻഷിപ്പിലുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ജെന്യുവൻ ആയിട്ടുള്ള സ്നേഹമുണ്ടോ? കാരണം അവർ വേറെ റിലേഷൻഷിപ്പിലൊക്കെ പെട്ടെന്ന് പോയ സിറ്റുവേഷൻസ് ഒരുപാട് പേർക്ക് ക്ലയൻസ് റീഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കോമൺ ആയിട്ട് ഇതിനെപ്പറ്റി റീഡ് ചെയ്യണമെന്ന് കരുതി. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ശരിക്കും ജെന്യുവൻ ആയിട്ടുള്ള സ്നേഹം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അത് നമുക്ക് രണ്ട് പൈ എടുക്കാമെന്ന് ചിന്തിക്കുന്നു കേട്ടോ. ഞാൻ പൈൽസ് ഒന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ രണ്ട് പൈൽ എടുക്കാൻ പോയത് ഞാൻ 2 9 ഉണ്ട്, 7 2 ആണ് എനിക്ക് പെട്ടെന്ന് എടുത്തപ്പോൾ വന്നത്. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് ഏതാണ് കോൾ ആവുന്നത് ജസ്റ്റ് നോക്കുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക. ജസ്റ്റ് ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സണെ ഒന്ന് മനസ്സിൽ കണ്ണുകൊണ്ട് കാണുക. തേർഡ് ഐയിൽ കണ്ടിട്ട് ഒന്ന് 3 പ്രാവശ്യം പേരൊക്കെ പറയാം. എന്നിട്ട് നിങ്ങൾ ഈ നമ്പർ ഏതാണ് പെട്ടെന്ന് കോൾ ചെയ്യുന്നത് അത് സെലക്ട് ചെയ്യുക. കുറേ നേരം നോക്കിയിരുന്ന മനസ്സാണ് അവിടെ പ്ലേ ചെയ്യുക. നിങ്ങൾക്ക് പെട്ടെന്ന് ചൂസ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം 2 9 എടുത്താലോ, അവരുടെ ചിറ്റ്സും അവരുടെ ഫീലിങ്സും ഒക്കെ നോക്കാം കേട്ടോ. ഓക്കെ, ഈ ഒരു പ്ലാനറ്റ്സിൻ്റെ ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ ആളുകളുടെ മനസ്സ് വരെ മാറ്റാനുള്ള ഇൻഫ്ലുവൻസ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോൻ്റെ സ്റ്റാർട്ടിൽ ഇത്ര കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അതിൻ്റെ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നത് നല്ലതാണ്. ശനി മന്ത്ര, ചൊവ്വയുടെയൊക്കെ കേതു, രാഹു കേതുവിനൊക്കെ മന്ത്രാസൊക്കെ യൂട്യൂബിൽ നോക്കി കിട്ടും. നിങ്ങളതൊക്കെ അടിച്ച് നോക്കി ചെയ്യുന്നതും നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ ഫസ്റ്റ് പൈൽ 2 9 ചൂസ് ചെയ്തവർക്കുള്ള റീഡിങ് നമുക്ക് നോക്കാം. 2 9 9 2 11 തന്നെയാണ് വരുന്നത്, യൂണിവേഴ്സൽ നമ്പർ തന്നെയാണ്. അപ്പോൾ എന്താണ് വരുന്ന എഫക്ട്സ് നോക്കാം. യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ്. ഞാൻ ബാക്കിൽ ഷഫിൾ ചെയ്യുന്നുണ്ട്. പിന്നെ വീഡിയോ ഒന്ന് താഴ്ന്നായിരിക്കണം ഫോൺ. ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരെ പേഴ്സണ് ശരിക്കും ഒരു ജെന്യുവൻ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടോ, അതോ ജസ്റ്റ് എന്തെങ്കിലും ഇൻഫ്ലുവൻസ് കൊണ്ടുവന്ന പാസ്റ്റ് കർമ്മ കൊണ്ടുള്ളതാണോ എന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് പൈലാണ് എംപ്രസ് ആണ്. നിങ്ങളോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റും അല്ലെങ്കിൽ ഇൻഫാക്റ്റുവേഷൻ ആണ് അവർക്ക് ആദ്യം നിങ്ങളെ കണ്ടപ്പോൾ തോന്നിയത്. പ്രത്യേക തരം ഒരു ലസ്റ്റ് പോലെയൊക്കെ. കിങ് ഓഫ് സോർഡ്സ് ആണ് അവർ. സ്ട്രെങ്ത് കാർഡ് കാണിക്കുന്നുണ്ട്, ശക്തി. കുറച്ചുകൂടി കാർഡ്സ് എടുക്കാം. 3 1 8 ഒക്കെയാണ് വന്നിട്ടുള്ളത്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്.
സിക്സ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. Five of Pentacles, Five of Swords reverse വന്നിട്ടുണ്ട് കേട്ടോ. കാർഡ്സ് ഇതൊക്കെയാണ് വന്നിട്ടുള്ളത്. രണ്ട് കാർഡും കൂടി എടുക്കട്ടെ. ടു ഓഫ് സോഡ്സ് റിവേഴ്സ് ആണ്. ആൻഡ് ചീറ്റിംഗ് കാർഡും റിവേഴ്സ് ആണ് കേട്ടോ. ബോട്ടം നോക്കാം. ഏസ് ഓഫ് സോഡ്സ് ആണ് വന്നിട്ടുള്ളത്. ചിന്തകളാണ്, ഓവർ തിങ്കിങ് ആണ്. മേ ബി എനിക്ക് പെട്ടെന്ന് ഇത് റീഡ് ചെയ്യുമ്പോൾ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള മെസ്സേജസ് വന്നത് പാസ്റ്റ് ലൈഫിൽ ഇവരെങ്ങനെയോ സ്ട്രഗിൾ ചെയ്ത് മരിച്ച സോളുകളാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരുപാട് ചിന്തിക്കുന്ന ടൈപ്പോ അങ്ങനത്തെ ഒരു ഓവർ തിങ്കർ ആയിരുന്നിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളെ പറ്റിയിട്ടുള്ള റിലേഷൻഷിപ്പിന് അല്ലെങ്കിൽ നിങ്ങളെപ്പോലത്തെ സോളുകളുമായിട്ടുള്ള കണക്ഷൻസ് എങ്ങനെയോ മുറിഞ്ഞു വന്നിട്ട് ഈ ലൈഫ് ടൈമിൽ വന്നതാണ്. അതാണ് ഒരുപാട് ചിന്തിക്കുന്ന തരത്തിൽ ഇൻട്രോവേർട്സ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഓവർ തിങ്കിങ് ആണ്. അവർക്ക് ജെമിനി എനർജിയാണ് കൂടുതലായിട്ട് കാണുന്നത്, കമ്മ്യൂണിക്കേഷൻ ആയിട്ടുള്ള റിലേഷൻഷിപ്സ്. അപ്പോൾ ഇതിൽ പറയുന്നത് റിയൽ സ്നേഹമാണോ അല്ലെങ്കിൽ നിങ്ങളോട് ഭയങ്കര ഇൻഫാക്ച്വേഷൻസ്, നിങ്ങളോട് ഭയങ്കര അട്രാക്ഷൻ തോന്നി. മേ ബി അത് ബോഡിയിലി അട്രാക്ഷൻ ആയിരിക്കാം. സോൾ അട്രാക്ഷൻ ആണ് എനിക്ക് ഫീൽ ചെയ്തില്ല. ഇങ്ങനെ കാണുമ്പോഴുള്ള ഭംഗിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ എന്തോ കാര്യങ്ങൾ ഇവർക്ക് അട്രാക്റ്റഡ് ആയിട്ടുണ്ട്. ഇത് ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് കാണിക്കുന്നു. മേ ബി നിങ്ങൾ ഫിനാൻഷ്യലി നല്ലൊരു സൗണ്ടുള്ളൊരു ഫാമിലിയിൽ നിന്നായിരിക്കാം. ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് ഒന്നും ഇല്ലാതെ നല്ല സാമ്പത്തികമായിട്ടുള്ള ഫാമിലിയുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം ഈ കാണുന്ന ഫെമിനിൻ എനർജി. മേ ബി അത് ആണുങ്ങളുടെ ശരീരത്തിലായിരിക്കാം. സ്ത്രീ തന്നെ എന്ന് പറയുന്ന സ്ത്രീ എനർജിയാണ് പറയുന്നത് കേട്ടോ. ആൻഡ് നിങ്ങൾ തമ്മിലൊക്കെ ഒരുപാട് ഫൈറ്റ്സ് ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ഒരുപാട് ഫൈറ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളൊരു ഫാമിലി ഹാപ്പിനെസ്, ഒരുപാട് സമ്പത്തും മുതലുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു റിലേഷൻഷിപ്പൊക്കെ നിങ്ങൾക്ക് ഫാമിലി റിലേഷൻ നല്ലൊരു റിലേഷൻ ആയിരുന്നില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നല്ലൊരു ബോണ്ട് കുറവായിരുന്നു ഫാമിലിയായിട്ട്. പക്ഷേ ഒരുപാട് ധനം, ഫിനാൻഷ്യൽ സ്വത്തുക്കളും അങ്ങനെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ എൻട്രിയിൽ നിങ്ങൾ നോക്കിയത് ആ ഒരു സ്നേഹമായിരുന്നു. പക്ഷെ അവർ നോക്കിയത്, അവർ വളരെ സാമ്പത്തികം കുറഞ്ഞൊരു ഫാമിലിയായിരുന്നു. അപ്പോൾ അവർ നോക്കുന്നത് നിങ്ങളുടെ ഫിനാൻസാണ്. അതാണ് ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് കാണുന്നത്. അവർക്ക് ഒട്ടും സ്ട്രെങ്ത് ഇല്ലാത്തൊരു പേഴ്സൺ, പൊട്ടൻഷ്യൽ, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളും അവർ തമ്മിൽ എന്തൊക്കെ ഡിഫറൻസസ് ഉള്ളതായിരിക്കും. ഈഗോ ഉണ്ട് അവർക്ക്. സ്ട്രെങ്ത് കാർഡ് കാണിക്കുന്നത് അവർ ധൈര്യമില്ലാത്തൊരു പേഴ്സണാണ്. ഇൻഫിനിറ്റ് ആയിട്ടുള്ള പവർ ഉണ്ടെങ്കിലും അവർക്ക് നിങ്ങളുടെ ഒരു പുഷ് വേണ്ടായിരുന്നു അവരുടെ പൊട്ടൻഷ്യൽ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇവർക്ക് നല്ല രീതിയിൽ മാറ്റം വന്ന് ഇവർ ഫിനാൻഷ്യലി ഗ്രോ ചെയ്ത് തുടങ്ങി. നിങ്ങൾ ഇവരോട് അഡിക്ഷനായി, അറ്റാച്ച്ഡ് ആയി. അപ്പോൾ ഇവർ ഫിനാൻഷ്യലി ഗ്രോ ചെയ്ത് പോയപ്പോൾ അവർക്ക് നിങ്ങളിനി വേണോ, നിങ്ങളെക്കാൾ ബെറ്റർ ചോയ്സ് വേണോ എന്നൊരു ചിന്തകളായി നിങ്ങളെ. കാരണം നിങ്ങളാണ് ഹെൽപ്പ് ചെയ്ത് ഫിനാൻഷ്യലി. പക്ഷേ അവർക്ക് ആ ഒരു പൈസയുടെ ഇത് കിട്ടിയപ്പോൾ ഇല്യൂഷൻ മായ വന്ന് പിടിച്ചു അവർ. അപ്പോൾ അവർ മനസ്സ് ഡബിൾ ഡെസ്റ്റിനി പോലെയായി. അപ്പോൾ ഇവരൊരു കൈൻഡ് ഓഫ് ഈ ഒരു പൈൽ വൺ ചൂസ് ചെയ്തവർ അത്ര ജെനുവൻ അല്ല. കാരണം ബോട്ടം കിട്ടിയിട്ടുള്ളത് ചീറ്റിങ്ങാണ് കണ്ടോ. അപ്പോൾ ചീറ്റ് ചെയ്യണമെന്ന് വെച്ച് ചെയ്തതല്ല, അവർക്ക് കുറച്ച് പൈസയും അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റിയൊക്കെ ആയപ്പോൾ അവർ അതിനേക്കാളും സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണെ നോക്കിപ്പോയി. നിങ്ങൾക്ക് ജോലി അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആൻസസ്ട്രൽ ആയിട്ടുള്ള പ്രോപ്പർട്ടീസും ആൻസസ്ട്രൽ മണിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടിട്ടാണ് അവർ നിന്നത്, മനസ്സിലായോ? അപ്പോൾ അവരത് ഫിനാൻഷ്യലി ഓക്കെ ആയപ്പോൾ എന്താ ഉണ്ടായത്? അവർക്ക് നിങ്ങളെ ചൂസ് ചെയ്യണോ വേണോ അങ്ങനത്തെ ഇഷ്യൂസ് മെല്ലെ നിങ്ങളെ ലീവ് ചെയ്ത് ഇവർ വേറെ തേർഡ് പാർട്ടിയെ ചൂസ് ചെയ്തതായിട്ടും കാണുന്നുണ്ട്. ടു ഓഫ് സോഡ്സ് റിവേഴ്സാണ് വന്നിട്ടുള്ളത്.
പക്ഷെ പിന്നീട് അവർക്ക് മനസ്സിലായത് തിരിച്ച് നിങ്ങളുടെ കർമ്മ അവർക്ക് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഗിൽറ്റ് അല്ലെങ്കിൽ ആ ഒരു വിഷമം അവർക്ക് തേർഡ് പാർട്ടിയിൽ നിന്ന് കിട്ടി തുടങ്ങിയപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതൊരു ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അവർ ആ മായാലോകത്ത് ഇല്യൂഷനിൽ പെട്ടപ്പോൾ ഓട്ടോമാറ്റിക്കലി ചീറ്റിംഗ് ആയി പോയതാണ്. പക്ഷെ അതിലൂടെ നിങ്ങൾ നിങ്ങളെ കണ്ടുപിടിക്കാൻ സാധിച്ചു, നിങ്ങൾ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ സാധിച്ചു, നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വന്നു, നിങ്ങൾ സോൾ ലെവൽ മാറി, ഹീലിങ്സ് പഠിക്കുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ ഹീലിങ്സ് ചെയ്യുന്നുണ്ടായിരിക്കും, maybe you are a healer ആയിട്ടുണ്ടായിരിക്കാം. ഒരുപാട് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്ന പേഴ്സണാണ് ഇവർ. ഇവരോട് നല്ലൊരു കടപ്പാട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു പേഴ്സൺ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരാണെങ്കിൽ അവർ ജെനുവിനായിട്ട് ആദ്യം അവർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു, കൂടുതലും അട്രാക്ഷൻ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ അതൊരു ചീറ്റിംഗ് എനർജിയിലേക്ക് അത് എൻഡ് ആവുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഈ പൈൽ ചൂസ് ചെയ്തവരെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കറന്റ്ലി അവരുടെ എനർജിയും കൂടി നോക്കിയിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. റീച്ചിങ് കൺക്ലൂഷൻസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിലും നിങ്ങൾക്കിപ്പോൾ ഒരു കൺക്ലൂഷനിൽ എത്തുന്നുണ്ടായിരിക്കും, നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരിക്കും. ട്വിൻ ഫ്ലെയിം സ്റ്റേജസ് കാണിക്കുന്നുണ്ട്. മേ ബി ഒരു ഡിസ്റ്റോർട്ടഡ് എനർജിയിലായിട്ട് അതുകൊണ്ടായിരിക്കും അവർ പോയിട്ടുണ്ടായിരിക്കും. മേ ബി ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, എല്ലാവരും ആവണമെന്നില്ല, ഇതിൽ കാണുന്നവർക്ക് ഫീൽ ചെയ്യാം. കാർമിക് പാർട്ട്ണർ, മേ ബി നിങ്ങൾക്ക് ഇവർ കാർമിക് പാർട്ട്ണറായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം. ജസ്റ്റ് കണ്ടു, അഡിക്റ്റഡ്, നിങ്ങളൊരു അഡിക്ഷനാണ് അവർക്കുള്ളത്, ഒരു ലസ്റ്റ് ഒക്കെ പോലത്തെ പറയില്ല, അങ്ങനത്തെ ഒരു addiction. Express your love, express ചെയ്യണം. മാരേജ്, മേ ബി our married ആയിരിക്കാം. ചിലപ്പോൾ ഈ സമയത്ത് അവർക്ക് തേർഡ് പാർട്ടിയിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുമ്പോൾ they tend to marry you, അല്ലെങ്കിൽ they willing to marry you എന്നൊക്കെ പറയുന്ന സിറ്റുവേഷൻസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം whether you need to wait for them or not. അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണോ അല്ലെങ്കിൽ വേണ്ടയോ. നമ്മൾ സെൽഫ് ലവിലിരുന്നിട്ട് നല്ലൊരു ഡിസിഷൻസ് എടുക്കാം. നമ്മൾ ചീറ്റ് ചെയ്ത ആൾക്കാരാണെങ്കിൽ സെക്കൻഡ് ചാൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവരത്രയും ഉയർന്നിട്ട് വരണം, അല്ലെങ്കിൽ പിന്നെയും സെയിം ലൂപ്പ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാണിക്കുന്നത്. Maybe you both are in this kind of journey ആയിരിക്കും, ട്വിൻ ഫ്ലെയിം സ്റ്റേജസ് ആയിരിക്കാം, സോൾമേറ്റ് ജേർണിയൊക്കെ ആയിരിക്കാം. എന്തൊക്കെ കൺക്ലൂഷൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നായിട്ടാണ് പറയുന്നത്. Lot of changes coming for both, രണ്ടുപേർക്കും നല്ല ചേഞ്ചസ് വരുന്നുണ്ട്. ഇപ്പോൾ നല്ലൊരു ക്വാളിറ്റി, നിങ്ങൾ ക്വാണ്ടിറ്റിക്കാളും പകരം ക്വാളിറ്റി ടൈം, ക്വാളിറ്റി ആയിട്ടുള്ള പീപ്പിൾ ആണ് നിങ്ങൾ കൂടുതലും സർക്കിൾസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. പണ്ട് ഒരുപാട് ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ ഇപ്പോൾ ചൂസൺ വൺസിന് മാത്രം നിങ്ങൾ സ്റ്റേ ചെയ്യിപ്പിക്കുള്ളൂ, കാരണം അതാണ് ബെറ്റർ, അതാണ് നിങ്ങൾക്ക് നല്ലതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈല്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടൊരു ചീറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടല്ല, പക്ഷെ അവർ അങ്ങനെ ഒരു സാഹചര്യത്തിലായിപ്പോയി. They don't take risk, അങ്ങനെ പറയാം. അത് അവർക്ക് അത് എടുക്കാനും വലിയ ഇതുണ്ടായിരുന്നില്ല, കാരണം ദേ കമ്പയർ ചെയ്യാൻ തുടങ്ങി, ജഡ്ജ് ചെയ്യാൻ തുടങ്ങി അവർ. ഇതാണ് പൈൽ 1. നിങ്ങൾക്ക് ഈ ഒരു പൈൽ 1 ചൂസ് ചെയ്ത പോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ദയവ് ചെയ്ത് നിങ്ങൾ കഥകളൊന്നും കമൻറ്റിൽ ചെയ്ത് യെസ് എനിക്ക് പൈൽ 1 ആണ് റെസനേറ്റ് ചെയ്ത് തോന്നുന്നു എന്ന് വേണമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ പൈൽ 2 അങ്ങനെ പറയാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പറയാം. സ്റ്റോറീസ് എഴുതണ്ട, പുതിയ പുതിയ ആളുകൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
സ്റ്റോറീസ് പറയുമ്പോൾ അത് 100 പേര് വായിക്കുമ്പോൾ നിങ്ങൾക്ക് പിന്നെയും അത് മാനിഫെസ്റ്റഡ് ആയിട്ട് വരും. ഇപ്പോൾ സ്പിരിച്വൽ ജേർണി പോകുന്ന ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, എന്തെങ്കിലും ആരുടെയും കാര്യം ഡിസ്കസ് ചെയ്യുമ്പോൾ അവർക്ക് ഇങ്ങനെ വരുമോ ഇങ്ങനെ വരുന്നതൊക്കെ പറയുമ്പോൾ ശരിക്കും എനർജി മാനിഫെസ്റ്റഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. Okay, so that's for pile 1. Let's go for pile 2 കേട്ടോ. ഞാനൊന്ന് ഷഫിൾ ചെയ്യാം. യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ്. ഇതിൽ പൈൽ 2 നോക്കാം. 7 8 ഓഫ് പെന്റക്കിൾസ്. ഈ പൈൽ 2 റീഡ് ചെയ്യുമ്പോൾ തന്നെ സോളാർ പ്ലെക്സസ് ചക്രയിൽ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ഡിസ്കംഫേർട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ബ്ലാക്ക് മാജിക്കോ ഹെക്സസ് കേഴ്സസ് ഒക്കെ തട്ടിയ ആളുകളാണോ എന്ന് എനിക്കറിയില്ല. മൂൺ കാർഡ് കാണിക്കുന്നുണ്ട്. നെഗറ്റീവ് എനർജീസ് അല്ലെങ്കിൽ ഉള്ളത്ര ശുദ്ധമല്ലാത്ത ആളുകളാവാനുള്ള ചാൻസസ്. കരിയർ റിലേറ്റഡ് ആയിട്ട് യെസ്, മായാലോകം കാണിക്കുന്നുണ്ട്. നിങ്ങളെ ചീറ്റ് ചെയ്ത് കരുതിക്കൂട്ടി നിങ്ങളെ വേദനിപ്പിക്കുമെന്ന് അറിഞ്ഞു പോയതാണ്. അത് ഇന്നർ ചൈൽഡ് ഇഷ്യൂസസ് ഉണ്ട് അവർക്ക്. യെസ്, 5 ഓഫ് പെന്റക്കിൾസ്. ഇത് അവർക്കറിയാം നിങ്ങളോട് ഇങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് വേദനിക്കുമെന്ന് അറിഞ്ഞിട്ട് പോയവരാണ്. 8 ഓഫ് പെന്റക്കിൾസ് ആണ്. അവർക്ക് ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകൾ വളരെയധികം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ എന്താ കാണിക്കുന്നത്? സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർ അബാൻഡൻമെൻറ്റ് ഇഷ്യൂ, നല്ല രീതിയിൽ ഇന്നർ ചൈൽഡ് ഇഷ്യൂ ഉള്ള പാർട്ട്ണറാണ് നിങ്ങളെ. അബാൻഡൻമെൻറ്റ് ഇഷ്യൂ നല്ല രീതിയിലുള്ള പേഴ്സണെ കാണിക്കുന്നു. വളരെയധികം ഫിനാൻഷ്യൽ സ്ട്രഗിൾ, ആരെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് ചീറ്റിങ് ചെയ്യുകയോ പൈസ തട്ടിക്കൊടുത്ത് കൊണ്ടുപോവുകയൊക്കെ കാണിക്കുന്നുണ്ട്. വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന പേഴ്സണാണ് ഇവർ. പക്ഷെ ഇവരുടെ ലൈഫിൽ മായാലോകം, എഗെയിൻ മായയാണ് കാണിക്കുന്നത്. 7 of cups, illusion, മായയിൽ വിട്ടുപോയി. മായയിൽ വിട്ടുപോകുമ്പോഴാണ് ഒരുപാട് ബുദ്ധിമുട്ട്. ആ സമയത്ത് നമുക്ക് ഫീൽ ചെയ്യില്ല, കാരണം ഈ കേതുവിൻ്റെ ഒക്കെ ഇൻഫ്ലുവൻസ് ഒക്കെ വരുമ്പോൾ മായാലോകത്ത് വിടും. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കുള്ള റിയൽ ക്യാരക്ടർ കാണുമ്പോഴാണ് അവർ ശരിക്കും പെട്ടുപോകുന്നത്. അറ്റാച്ച്മെൻറ്റ്സ് അങ്ങോട്ട് പൊട്ടിക്കും യൂണിവേഴ്സ്. ആദ്യം അറ്റാച്ച്മെൻറ്റ് പീക്കിൽ കൊണ്ടുപോകും, ഒറ്റയിടൽ ഇടും. ആ ഇടലിലാണ് ഇവർ ശരിക്കും റിയലൈസേഷൻസ് വരാം. മേ ബി ഈ ഒരു പേഴ്സൺ മാരീഡ് ആയിരിക്കാം, ഡിവോഴ്സ്ഡ് ആയിരിക്കാം, അങ്ങനത്തെ സിറ്റുവേഷൻസ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ട് പെട്ടെന്ന് ബ്രേക്കപ്പ്, ഒരു കാരണമല്ലാതെ ബ്രേക്കപ്പ് ചെയ്ത് പോയ പേഴ്സൺ ആയിരിക്കാം. കാരണം മൂണാണ്, അവർ ഭയങ്കരമായിട്ട് ഹൈഡ് ചെയ്യുന്നു, റിയൽ ആയിട്ടുള്ള ചീറ്റേഴ്സായിട്ട് കാണുന്നു. മറ്റേ ഫസ്റ്റ് പയലിലെ സിറ്റുവേഷൻ കൊണ്ട് ചെയ്തു പോയതാണ്, ചീറ്റ് ചെയ്യണമെന്നുള്ള ഇൻറ്റൻഷൻ ആയിരുന്നില്ല. പക്ഷെ ഇതിൽ മൂൺ കാർഡ് ആയതുകൊണ്ട് ഒരുപാട് മദർ വൂൺസും, അമ്മയില്ലാത്ത കുട്ടിയായിരിക്കാം, അല്ലെങ്കിൽ അമ്മമാരെ നന്നായി കെയർ ചെയ്യാത്ത പേഴ്സൺ ആയിരിക്കും, ആൺകുട്ടികളെ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടും ഒരു കെയറിങ്ങും ഷെയറിങ്ങും ഒന്നും കൊടുക്കാത്ത അങ്ങനെ വളർന്നു വരില്ല. അങ്ങനത്തെ ആളുകൾ ഇമോഷണലി അവൈലബിൾ ആവില്ല, ഇമോഷണൽ അൺഅവൈലബിൾ ആയിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കും. അപ്പോൾ അതും കാണിക്കുന്നത്. അതുകൊണ്ടും അവരപ്പോൾ എന്താ ചെയ്യണത്, എസ്കേപ്പിസം ആണ്. അവർ മായാലോകത്തേക്ക് പോകും. ഒരുപാട് പൈസ പണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു ഹാപ്പിനെസ് കിട്ടും. പക്ഷേ ഇല്ല, ഹാപ്പിനെസ് ആ അബണ്ടൻസിൽ മാത്രമേ കിട്ടൂ. കെയറിങ് അതൊക്കെ അത് തന്നെ പേഴ്സൺ വേണം അല്ലേ. അപ്പോൾ നിങ്ങളോടും അവർക്ക് അങ്ങനെ പെരുമാറാൻ അറിയുന്നുണ്ടാവില്ല, അതും കാണിക്കുന്നുണ്ട്. ഹാങ്ഡ് മാൻ ആണ് കാണിക്കുന്നത്. അവർ ചില സമയത്ത് ഭയങ്കര സ്റ്റക്കായിട്ട് തോന്നും, പിന്നെ മൂവ് ഓൺ ആവും, പിന്നെ സ്റ്റക്ക്, ഇങ്ങനെ ഒരു ലൂപ്പിൽ പോകുന്നൊരു പേഴ്സണാണ്. സ്വന്തമായിട്ട് തീരുമാനങ്ങളില്ല, അവർ അവരുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ കാണിക്കുന്നു. പേജ് ഓഫ് പെൻറ്റക്കിൾസ് ഒരുപാട് ഇന്നർ ചൈൽഡ് ഉള്ള പേഴ്സണാണ്. ഒരുപാട് ഇന്നർ ചൈൽഡ് എനിക്ക് തോന്നുന്നു ചൈൽഡ്ഹുഡ് തന്നെ വളരെ ബ്രോക്കൺ ആയിട്ടുള്ള പേഴ്സണാണ് ഇത് കാണുന്നവർ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളോട് അവരങ്ങനെ പെരുമാറുന്നത്. സോ ഇതാണ് കാണിക്കുന്നത്. അവർ മെയിൻ എന്ത് ഇഷ്യൂ വന്നാലും അപ്പോൾ അവർ കരിയർ അല്ലെങ്കിൽ ജോലിയിലേക്ക് എന്തെങ്കിലും അവർക്ക് വേണ്ടി എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുക. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് ന്യൂ ഡോസ് റീച്ചിങ് കൺക്ലൂഷൻസ് ആണ്. ന്യൂ ഡോസ് ഓപ്പൺ, പുതിയ വാതിൽ തുറക്കുന്നു. ലൈഫ് ലെസൺസ് ആൻഡ് ഹീലിംഗ്. ഇത് റീഡ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായത് നിങ്ങളുടെ സോള് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾ ആ ഒരു ഫാമിലി ചൂസ് ചെയ്യുന്നത്, ഈ ഒരു പേഴ്സണെ ചൂസ് ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ സോളിന് ആ ഒരു വേദനയിൽ നിന്ന് കുറേ ഉയരാനുണ്ട്. അതിനാണ് മെറ്റമോർഫോസിസ് എന്ന കാർഡുണ്ട്. ട്രാൻസ്ഫോർമേഷൻസ് ആണ്, മിറർ സെൽഫാണ്, മിററിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരെന്താണോ കാണിക്കുന്നത് ആ മിറർ റിഫ്ലക്ഷൻസ് നിങ്ങളുടെ ഉള്ളിലും നിങ്ങളുടെ ചൈൽഡ്ഹുഡും വളരെ ബ്രോക്കൺ ആയിരിക്കും. പാരൻസ് ആണെങ്കിലും നിങ്ങളെ നല്ല ഇപ്പോൾ ട്രാൻസ്ഫോർമേഷൻസിനെ കാണിക്കുന്നു മിറർ സെൽഫ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലും അവരുമായിട്ട് മിറർ റിഫ്ലക്ഷൻസ് കാണിക്കുന്നുണ്ട്. മിറർ എക്സസൈസ് ചെയ്യാതെ ഒരു വീഡിയോ ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് നോക്കി ചെയ്യുന്നത് നല്ലതായിരിക്കും. ട്രസ്റ്റ് കാണിക്കുന്നുണ്ട്, വിശ്വാസ വഞ്ചന ചെയ്തതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ട്രസ്റ്റ് ഉണ്ടാവില്ല, ഇങ്ങനത്തെ ആളുകൾക്ക് പെട്ടെന്ന് ഒരാളെ ഇനി വിശ്വസിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയും കുറേ ക്ലയൻസിനെ കാണാം. റീഡിങ്ങിന് വരുമ്പോൾ ചേച്ചി കറക്റ്റ് ആയിരിക്കില്ലേ, ഞാൻ മുന്നേ ഇങ്ങനെ ചെയ്ത്, എനിക്ക് മുന്നേ ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അവർ നോൺ കമ്പയർ, എല്ലാവരും കമ്പയർ ചെയ്യണ്ട, അവരവർ നമ്മൾ നമ്മളുടെ ഇത്, അപ്പോൾ കമ്പയർ ചെയ്യേണ്ട എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ട്രസ്റ്റ് ഇഷ്യൂ ആണ്, അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്യൂ ആണ് റിഫ്ലക്റ്റ് പുറത്തേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നന്നായിട്ട് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ മാറ്റം വരുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എത്ര നല്ല ലൈഫ് കിട്ടിയാലും നിങ്ങളതൊക്കെ സംശയം സംശയം ഡൗട്ട് എനർജി വരുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പും കരിയറിലാണെങ്കിലൊക്കെ തകർന്ന് പോവുക. ആളുകൾക്ക് നിങ്ങളെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അതൊന്ന് നിങ്ങൾ ക്ലിയർ ആക്കുക. ട്രാൻസ്ഫോർമേഷൻസ് നടക്കുന്നു, നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻസും അവർക്കും ട്രാൻസ്ഫോർമേഷൻസ് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതാണ് പൈൽ 2-ൻ്റെ 1717 ആട്ടോ. കറക്റ്റ് ആ ഒരു മിറർ നമ്പർ പോലെ ഫീൽ ചെയ്തു. മിറർ സെൽഫ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് മിറേഴ്സ് ഉണ്ട്, ബ്രോക്കൺ മിറേഴ്സ്. അതിനൊക്കെ ഹീൽ ചെയ്തിട്ട് നല്ലൊരു ന്യൂ മിറർ ആക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ശ്രമിക്കുക തന്നെ ചെയ്തേ പറ്റൂ കേട്ടോ, ഈ ഒരു പൈൽ 2 ചൂസ് ചെയ്തവർക്ക്. കാരണം ചീറ്റിംഗ് എനർജി ഉണ്ട്. നിങ്ങളത് ഹീൽ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അടുത്ത മാരേജിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ എനർജിയാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്. അവിടെ അത് വിള്ളലുകൾ ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഈ ബ്രോക്കൺ ആയവരും ഡിവോഴ്സ് ആയവരോടൊക്കെ മുന്നേ തന്നെ ഹാർട്ട് ചക്ര ആക്ടിവേഷൻസ് അല്ലെങ്കിൽ ഹാർട്ട് ചക്ര ആക്ടിവേഷൻ ഫോർഗിവ്നെസ് എങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് മാരേജിലേക്ക് പോകാൻ പറയുന്നത്. അല്ലെങ്കിൽ ഈ എനർജി തന്നെ അവിടെ കൊണ്ട് ഫലിക്കും. നിങ്ങളുടെ എനർജിയാണ് ആ ഒരു പാർട്ട്ണർക്ക് റിസീവ് ആവുന്നത്. നിങ്ങൾ എത്ര സോൾ ലെവലിൽ അല്ലെങ്കിൽ എത്ര ബോഡി ലെവലിൽ നിങ്ങൾ ഭയങ്കര പീസായിട്ടും ഭയങ്കര കാമായിട്ടും ഇരുന്നാലും നിങ്ങളുടെ എനർജി ഇടയ്ക്കിടയ്ക്ക് അതിന് പുറത്തേക്ക് ഇങ്ങനെ എമിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിലായി? അത് അവരുടെ സോളിന് അത് റിസീവ് ആവും. സോ ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ റീഡിങ്സോ ഹീലിങ്സോ അപ്പോൾ എന്തെങ്കിലും സോൾ പർപ്പസ് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇന്ന് റീഡിങ്സ് ഇല്ല, ഇന്ന് ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നാളേക്ക് നിങ്ങൾക്ക് റീഡിങ്സ് കിട്ടുന്നതാണ് കേട്ടോ. ഓക്കെ, ക്ഷമയോടെ ഇരിക്കുക. റീഡിങ്സ് എടുക്കാൻ വരുമ്പോൾ ജസ്റ്റ് മെസ്സേജ് ചെയ്യുക. ക്വസ്റ്റ്യൻ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ക്വസ്റ്റ്യൻ പാരഗ്രാഫായിട്ടല്ല, 2 വേർഡ്, കറണ്ട് ഫീലിങ്സോ ഫ്യൂച്ചറോ അല്ലെങ്കിൽ ബ്ലോക്സോ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ടത്. ആൻഡ് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്തിടുക. വെരി നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് റീഡിങ്സ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഞാൻ പറ്റിക്കില്ല, കാരണം ഒരു കർമ്മ ഞാൻ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ബേസിക്കലി ഒരു സ്റ്റാർ സീഡ് ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര എംപാറ്റ്സുമാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ പറ്റിക്കാനോ എന്ന് ചിന്തിക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. ഓക്കെ, അതുകൊണ്ട് ക്ഷമയോടെ കാത്തിരിക്കുക. ചിലവർ വന്നിട്ട് എനിക്ക് ഇപ്പം തന്നെ റീഡിങ് വേണമെങ്കിൽ എത്ര പേയ്മെൻറ്റ് ചെയ്യാം, അപ്പോൾ നിങ്ങളവിടെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് ഈ പേയ്മെൻറ്റ് തരുന്നതാണ് യൂണിവേഴ്സ്. യൂണിവേഴ്സിനെ വെല്ലുവിളിക്കാൻ പറ്റില്ല. നമുക്ക് ഓരോ ഡിവൈൻ ടൈമിങ്ങിലാണ് ഓരോ സമയത്താണ് അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ടത്. അപ്പോൾ അതൊന്ന് ക്ഷമയോടെ ഇരിക്കുക. Okay, so thank you. അതുപോലെ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ, സബ് കോൺഷ്യസ് ഹീലിംഗ് വേണ്ടവർക്കൊക്കെ ജോയിൻ ചെയ്യുക കേട്ടോ. സബ് കോൺഷ്യസ് ഹീലിംഗിൻ്റെ 2 ലെവൽസ് ഉണ്ട്, നല്ല കാര്യങ്ങളാണ്. അത്രയും ഫോർഗിവ്നെസ് കൊടുക്കാൻ പറ്റാത്ത ആളുകൾക്ക് സബ് കോൺഷ്യസ് സെക്കൻഡ് ലെവലുണ്ട്, അഡ്വാൻസ് ഓപ്പൺ അപ്പിന്റെ ടെക്നിക്സ് ഉണ്ട്. നല്ല രീതിയിൽ നിങ്ങളുടെ block, career block, relationship ബ്ലോക്കൊക്കെ heal ചെയ്യാൻ സാധിക്കും. അവിടെ അത്രയും ടെക്നിക്സുകളുണ്ട്. ഓക്കെ, അപ്പോൾ സബ് കോൺഷ്യസ് ഹീലിംഗ് ലെവൽ 1 എടുത്തവർ സെക്കൻഡ് ലെവലിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഞാൻ പറയേണ്ടത് എൻ്റെ കടമയാണ്. നിങ്ങൾക്ക് അത് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, പെയ്ഡ് ആയിരിക്കും. ഓക്കെ, ദയവ് ചെയ്ത് ഫോൺ ചെയ്യരുത്. ഇത് പറഞ്ഞാലും ചിലവർ വിളിച്ചിട്ട് ഞാൻ വീഡിയോ കണ്ടു നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയും. നിങ്ങൾക്ക് ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. കോൾസ് ചെയ്യണ്ട. Okay, so thank you.